നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുക്രൈന്റെ തുറമുഖ നഗരമായ ഒഡേസയിൽ പ്രസിഡന്റ് Volodymyr-zelensky സന്ദർശനത്തിനെത്തിയ ഗ്രീസ് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിറ്റ്സോഡ്യാക്സ് തുടങ്ങിയവർ സഞ്ചരിച്ച വാഹനവ്യൂഹത്തിന് സമീപം റഷ്യൻ മിസൈൽ ആക്രമണം. വാഹനവ്യൂഹത്തിന് അഞ്ഞൂറ് മുതൽ എണ്ണൂറ് മീറ്റർ അകലെ കൂടിയാണ് മിസൈൽ പാഞ്ഞ് പോയത്. ഒഡേസയിലെ യുക്രൈൻ ഡ്രോൺ താവളമായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യം. അഞ്ചു പേർ മരിച്ചു എന്നാണ് ഏറ്റവും പുതിയ വിവരം പുറത്തുവരുന്നത്. എന്നാൽ സെലൻസ്കി ആയിരുന്നു ലക്ഷ്യമെന്നും യുക്രൈൻ സംശയം പ്രകടിപ്പിച്ചു. റഷ്യൻ സുരക്ഷാ council deputy chairman Dmitry Medvedev ആരോപണം നിഷേധിച്ചിട്ടുമുണ്ട്. അതേസമയം യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ തുടർന്നുണ്ടായ ജീവഹാനിയുടെ കണക്ക് വെളിപ്പെടുത്തി പ്രസിഡന്റ് Volodymyr-zelensky കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് ഏറെ ചർച്ചയായിരുന്നു. റഷ്യൻ സൈനിക നടപടി രണ്ട് വർഷം പിന്നിടുമ്പോൾ മുപ്പതിനായിരത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സെലൻസ്കി വ്യക്തമാക്കുന്നത്. യുക്രൈന് വേണ്ടിയുള്ള ത്യാഗമെന്നാണ് സൈനികരുടെ മരണത്തെ സെലൻസ്കി വിശേഷിപ്പിച്ചത്. കീവിൽ യുക്രൈൻ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു സെലൻസ്കി. മുപ്പത്തിയൊന്നായിരം വരുന്ന സെലൻസ്കിക്ക് പുറമെ പതിനായിരക്കണക്കിന് സാധാരണക്കാരും റഷ്യൻ അധിനിവേശ മേഖലകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യുദ്ധം അവസാനിക്കാതെ മനുഷ്യനാശത്തിന്റെ യഥാർത്ഥ കണക്കുകൾ പുറത്തുവരില്ല എന്ന് Volodymyr-zelensky കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യൻ അധിനിവേശം ആരംഭിച്ച ശേഷം ആദ്യമായാണ് യുക്രൈൻ കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ വെളിപ്പെടുത്തിയത്. യുക്രൈനിലെ സൈനിക നടപടിയിൽ റഷ്യയ്ക്കുണ്ടായ ആൾനാശങ്ങളുടെ കണക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി യുദ്ധത്തിൽ പങ്കെടുത്ത എഴുപത്തി അയ്യായിരം റഷ്യക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്വതന്ത്ര റഷ്യൻ മാധ്യമമായ മീഡിയ സോണ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉള്ളടക്കം. ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റഷ്യൻ സൈനികർ യുക്രൈനിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ഡിസംബറിൽ അമേരിക്കയിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. അതേസമയം റഷ്യക്കെതിരെ പോരാടാനുള്ള എന്തെങ്കിലും സാധ്യത ബാക്കിയുണ്ടെങ്കിൽ യുക്രൈൻ ജനത അതിന് പ്രതിബദ്ധരാണ് എന്നും വിദേശകാര്യമന്ത്രി റസ്റ്റം ഉമെറോവ് പറഞ്ഞു. ആയുധ ഇറക്കുമതി വൈകിയാൽ ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നമ്മുടെ ശത്രുക്കളെ നോക്കൂ, രണ്ട് ട്രില്യൺ ഡോളറാണ് അവരുടെ സമ്പത്ത്. ഔദ്യോഗികവും അനൌദ്യോഗികവുമായിട്ടുള്ള ഫണ്ടുകളുടെ പതിനഞ്ച് ശതമാനവും അവർ ഉപയോഗിക്കുന്നത് യുദ്ധത്തിനാണ്. അതുകൊണ്ട് രാജ്യത്തോട് നമുക്ക് പ്രതിബദ്ധത പുലർത്താനാകില്ല എങ്കിൽ നമുക്ക് മനുഷ്യരെയും അതിർത്തികളെയും രക്ഷപ്പെടുത്തും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ കോൺഗ്രസിലെ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് കാരണം ആറായിരം കോടി ഡോളറിന്റെ അമേരിക്കൻ സഹായമാണെന്നും യുക്രൈൻ യുക്രൈൻ നഷ്ടമായത് എന്നും പറയുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ തന്നെ russia യുക്രൈൻ യുദ്ധം കൂടുതൽ സജീവമാകുന്നു. വ്ളാഡിമിർ സെലൻസ്കിയെ ലക്ഷ്യമിട്ടുള്ള മിസൈലുകൾ പാഞ്ഞടുക്കുകയാണെന്നാണ് കൂടുതൽ വ്യക്തമാകുന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്.
Malayalivartha Plus. Like, share and subscribe.